കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഉണ്ടാകുന്ന അവരുടെ ഒരു പ്രശ്നമാണ് തമ്മിൽ തല്ല് എന്ന് പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നേരിടേണ്ടതിന് പകരം, അല്ലെങ്കിൽ ആ നേരിടേണ്ട സമയത്ത് ഇപ്പോൾ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങൾ പൊന്തി വരികയാണ്. പ്രധാനമായും വി ഡി സതീശനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗ്രൂപ്പ് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതായത് വി ഡി സതീശനെതിരെ തെറി അഭിഷേകം നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആളുകൾ. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ഗുരുതരമായ ലൈംഗിക ആരോപണ വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്ന നിലപാടാണ് vd satheesan സ്വീകരിച്ചത്. അതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി ഓണസദ്യ കഴിച്ചു എന്നൊരു പേര് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആളുകൾ വി ഡി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. വി ഡി സതീശന്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയും പച്ചത്തെറിയാണ് പല ആളുകളും പറയുന്നത്. അവസരവാദിയായിട്ടുള്ള നേതാവ്, ഇങ്ങനെയുള്ള ആളുകളല്ല കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ നയിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പറയപ്പെടുന്നത്. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായും വളരെ എളുപ്പത്തിൽ തന്നെ അവർക്ക് മൂന്നാമതും അധികാരത്തിൽ തുടരാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കോൺഗ്രസിനകത്തെ ഈ പടല പ്രശ്നങ്ങൾ വ്യക്തമാക്കുകയാണ്. അതേസമയം ഈ വിഷയം കോൺഗ്രസ് നേതൃത്വം വളരെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. അതായത് പ്രതിപക്ഷ നേതാവിനെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവിനെതിരെ കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു നേതാവിന്റെ അണികൾ വളരെ ശക്തമായി സൈബർ ആക്രമണം നടത്തുന്നത്, പ്രത്യേകിച്ച് തെറി അഭിഷേകം ഉൾപ്പെടെ സൈബർ ആക്രമണം നടത്തുന്നത് കോൺഗ്രസ് ഗുരുതരമായി തന്നെയാണ് കാണുന്നത്. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ മൗനം പാലിക്കുന്നതും കോൺഗ്രസിനകത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അണികൾ സൈബർ ആക്രമണം നടത്തുമ്പോൾ ഷാഫി പറമ്പിൽ മൗനം പാലിക്കുന്നതും കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകുന്നുണ്ട്. കൂടാതെ ഇതിനെല്ലാം പുറമെ കെ സുധാകരനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വി ഡി സതീശന് എതിരായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അതായത് മുഖ്യമന്ത്രിയുമായി ഓണസദ്യ പരിപാടി കഴിക്കുന്ന പരിപാടിയിൽ vd satheesan പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യം സുധാകരൻ അടക്കം പറഞ്ഞിരുന്നു. കൂടാതെ ഈ ബീഹാർ ബീഡി വിഷയത്തിൽ വി ടി ബൽറാമിന്റെ വിഷയത്തിലും ഒട്ടനവധി അവ്യക്തതകൾ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസിനകത്തുള്ള ഇത്തരം പടല പ്രശ്നങ്ങൾ കോൺഗ്രസിനെ പ്രതീക്ഷിക്കുന്നവർക്കും കോൺഗ്രസിൽ പ്രതീക്ഷയർപ്പിക്കുന്നവർക്കും യാതൊരു പ്രതീക്ഷയും നൽകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.